പിന്നെ ഇതേപോലെ ബസൂക്ക, സപ്പോസ് ബസൂക്കയില് ആറാട്ടണ്ണൻ അഭിനയിച്ചിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിനെക്കാട്ടി നല്ല ഫിലിം ബസൂക്കയായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ടോ?
പക്ഷേ ബസൂക്ക ഇറങ്ങുമ്പോൾ എല്ലാവരും മമ്മൂട്ടിയിൽ ഫോക്കസ് ചെയ്യുന്നത്. ബസൂക്കയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരു സീൻ അഭിനയിച്ചിട്ടുണ്ട്. ബസൂക്ക ബസൂക്കയായിട്ട് കമ്പനി ബസൂക്ക വളരെ നല്ല പടമാണ്. ഒരു ഭീഷ്മ അടുത്ത ബിഗ് ബി പോലെ വളരെ നിലവാരമുള്ള പടമാണ്. എൻ്റെ എനിക്ക് അവരോട് ദേഷ്യം ദേഷ്യമൊന്നുമില്ല.
ആ, അല്ല ഞാൻ
കാരണം ഞാനന്ന് എനിക്ക് ഡ്രസ്സ് വരാൻ സ്ഥലം കിട്ടിയില്ല, അത് കാരണം ഞാൻ പോയതാണ്. പക്ഷെ അവരുടെ ടീം ഉഗ്രൻ ടീമാണ്, കല്ലൂർ ഡേൻസിൻ്റെ മകൻ്റെ.
അല്ല ഞാൻ ഓക്കെ, ഞാൻ പറഞ്ഞു തന്നതില്ലേ, ബസൂക്കയിലെ മുഴുവൻ സീൻ അഭിനയിച്ചതിന്റെ ശേഷമാണ് ഈ പ്രോബ്ലം വന്നത്.
അല്ല, ബസൂക്കയിൽ അഭിനയിക്കാത്ത ബസൂക്കയിൽ നിന്ന് പുറത്തായത് പിന്മാറി കൊണ്ടാണ് ഇയാൾ വിളിച്ചത്, ഒമനോട് വിളിച്ചത്. കാരണം ഒമനോട് മമ്മൂട്ടി തമ്മിൽ അടിയ അടിയാണ്.
അല്ല, ഞാൻ ചോദിക്കണില്ലേ, ബസൂക്കയില് ഒരു
ബസൂക്കയിൽ ഞാൻ ഫുൾ പിന്മാറിയില്ലായിരുന്നെങ്കിൽ ബാഡ് ബോയ്സ് അഭിനയിക്കില്ലായിരുന്നു.
അല്ല, ഓക്കെ, അതല്ല എന്റെ ചോദ്യം പറഞ്ഞാല് ബസൂക്കയില് ഇപ്പൊ നിലവിൽ എന്തെങ്കിലും സീൻസ് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
ഒരു സീൻ ചെയ്തിട്ടുണ്ട് സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് ഭരതന്റെയും മറ്റേ ഇയാൾ ഗൗതം മേനോന്റെ ഒപ്പം.
അപ്പോ പുറത്ത് ഗൗതമന്റെ ഒപ്പം സീൻ
ഗൗതം മേനോന് ഗൗതം മേനോന് സിദ്ധാർത്ഥ് ഭരതന്റെ ഒപ്പം സീൻ ചെയ്തിട്ടുണ്ട്.
കോമ്പിനേഷൻ ഉണ്ട്.
Combination scene.
combination ഉണ്ട്.
Gautam Menon ഒരു ഗൺ, ഗൗതം മേനോൻ മുമ്പ് ഇവിടെ, സിദ്ധാർത്ഥ് ഭരതൻ ഇവിടെ.
ഡയലോഗ് ഉണ്ടോ? ഡയലോഗ് ഉണ്ടോ?
ഏഹ്
തിയേറ്ററിൽ വരുമോ?
ഡയലോഗ്സ് ഉണ്ടോ?
ഇനി അവസാനം വലിയ ഏത് നെഗറ്റീവായിട്ട് ദേശത്തെ ചിത്രീകരിക്കുന്നത് അറിയില്ല.
അല്ല, ഡയലോഗ് ഉണ്ടോ?
ഡയലോഗല്ല, ഞാൻ ബാങ്ക് റോബറായിട്ടാ,
ഓ my God.
റിവ്യൂറല്ല, ഭയങ്കര സ്റ്റൈലിഷ് വേഷത്തിലായിരുന്നു. ഭയങ്കര മോ ഇതിലിട്ട് ഭയങ്കര ഭയങ്കര ഇതായിരുന്നു. ഗൗതമേനോടൊപ്പം അഭിനയിച്ചതാ.
ഗൗതമ മേനോന്റെ ആറാട്ടണ്ണൻ അഭിനയിക്കാൻ പറഞ്ഞ അല്ല, മലയാളത്തിലെ ഒരു നിലവിലത്തെ സ്റ്റാർസിന് പോലും അഭിനയിക്കാൻ സാധ്യതയില്ലാത്ത പടമാണ് ആറാട്ടണ്ണൻ അഭിനയിച്ചിട്ടുള്ളത്.
ഗൗതമേനോടെ വേണ്ടാന്ന് പറഞ്ഞോടാ ഞാൻ. അത് നോക്കിയ ആടെ
ഗൗതം മേനോന്റെ കൂടെ അഭിനയിക്കാൻ പറഞ്ഞാൽ അതൊരു
എനിക്ക് കാരവൺ കിട്ടിയ സിദ്ധാർത്ഥ് കാരവണിലല്ലേ കടന്നത്. ആദ്യ ദിവസം കാരവൺ ഉണ്ടായിരുന്നു, കാറുണ്ടായിരുന്നു, ഫുഡ് എല്ലാം ഉണ്ട്. രണ്ടാമത്തെ ദിവസം ചെന്നപ്പോൾ കുറേ സ്റ്റാൾ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് ഡ്രസ്സ് വാങ്ങാൻ സ്ഥലം കിട്ടിയില്ല. പിന്നെ റെമിൽട്രി സാർ പറഞ്ഞില്ല, ഫുഡ് കിട്ടിയില്ല, അതാ കാരണമാണ് ഞാൻ ഇറങ്ങിപ്പോയത്.
അതാ ഓക്കെ.
പിന്നെ അവർ വിളിയോട് വിളിയായി.
പുറത്ത് ഇറങ്ങി അത് ക്യാൻസൽ ചെയ്ത ശേഷം കുറേ പ്രാവശ്യം വിളിച്ചാ
അവർ വിളിക്കണ്ടേ, ഞാൻ എടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു മണ്ടത്തരമാണ്. അന്ന് അഭിനയിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഗൗതം മേനോൻ മമ്മൂട്ടിയുടെ പടമാണ്, മണ്ടത്തരം തോന്നുന്നുണ്ട്.
ഇപ്പൊ മണ്ടത്തര ഇപ്പൊ മണ്ടത്തരായി തോന്നുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഞാൻ കഴിഞ്ഞ ചോദിച്ചോട്ടെ, ഇപ്പൊ ആ സീൻസിൽ
പക്ഷെ അന്ന് അന്ന് അതിൽ അഭിനയിച്ചില്ലെങ്കിൽ ബാഡ് ബോയ്സ്, പക്ഷെ ബാഡ് ബോയ്സ് കാട്ടിൽ ഏറ്റവും വലിയ പടമാണ് ബസൂക്ക.
ആ ഓക്കെ, ഇപ്പൊ അണ്ണപ്പോ വിചാരിക്കുന്നുണ്ട് ഇപ്പൊ
എന്താ അറിയില്ല, ഇനിയിപ്പോൾ അവർ എന്നോടൊരു വൈരാഗ്യത്തിൽ വല്ല നെഗറ്റീവ് നെഗറ്റീവ് റോളായിട്ട് വല്ല വല്ല നെഗറ്റീവ് കോളേജ് ഇടുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ ആ സീൻ കട്ട് ചെയ്യുമെന്ന് അറിയില്ല.
അല്ല, ഇപ്പൊ
ഇപ്പം തന്നെ അവർ പറയുന്നത് കുറച്ച് സിനിമ ഡിലേ ഉണ്ട്, എന്തോ സീൻ ഷൂട്ട് ചെയ്യാണ്ട്. എന്നിട്ട് ഞാൻ ഞാൻ പിന്മാറിയത് അവരുടെ കഥയെ ബാധിച്ചിട്ടോന്നും അറിയില്ല.
ഇപ്പൊ ബസൂക്കയില് അണ്ണ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. ഉണ്ടായാൽ തന്നെ ചിലപ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ളതായിരിക്കും.
ഉണ്ടായി ഉണ്ടെങ്കിൽ ഗൗതം മേനോന്റെ കൂടെയാണ് അഭിനയിക്കുന്നത്, അത് ഭയങ്കര സംഭവല്ലേ?
ഗൗതമേനോനും ഗൗതമേനെ വിടാം, സിദ്ധാർത്ഥ ഭരതനെ വിടാം.
അല്ല ഗൗതം അല്ല ഈ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഗൗതം മേനോനോ അല്ലെങ്കിൽ
ഗൗതമേനോൻ ഭയങ്കര സീരിയസ് ആണ്, സംസാരിക്കും പുള്ളി ഭയങ്കര സീരിയസ് ആണ്.
അണ്ണ അന്ന് സംസ്ഥിരം സംസാരിച്ചില്ല.
ചിരിയില്ല, മുഖത്ത് ചിരിയില്ല, സംസാരിക്കാൻ പറ്റില്ല. പുള്ളി ഭയങ്കര സീരിയസ് ആണ്. ജാടയാണോ സീരിയസ് ആണോ അറിയില്ല. പുള്ളി ഒരു അക്ഷരം ഇട്ടില്ല. പുള്ളി ഭയങ്കര മുഖത്ത് ചിരിയില്ല. അത് സീരിയസ് ആയിട്ടാണോ ജാടയാണോ അറിയില്ല.
വേറെ പടത്തിലൊക്കെ
സിദ്ധാർത്ഥ്
സിദ്ധാർത്ഥ് ഭരതൻ കുഴപ്പമില്ല, കുഴപ്പമില്ല.
സിദ്ധാർത്ഥ് ഭരതൻ അങ്ങനെ. ആ,
പുള്ളിയും കുറച്ച് റിസർവ് പേഴ്സൺ ആണ്. പുള്ളിയുടെ കുറെ കാരവണിലായിരുന്നത്.
അല്ല, മമ്മൂക്കയുടെ കൂടെ എന്തെങ്കിലും സംസാരിക്കാൻ, അല്ല കൊ- അല്ല സംസാരിക്കാനും പോലും പറ്റിയിട്ടില്ല.
മമ്മൂക്കയുടെ കോമ്പിനേഷൻ ഇല്ല, മമ്മൂക്കാട് ഇല്ല, മമ്മൂക്കയുടെ കോമ്പിനേഷൻ ഇല്ല.
ആ കോ- ആ ഷൂട്ടിങ് അണ്ണാ
ഷൂട്ടില്ലല്ലേ?
ഷൂട്ടിംഗ് അവിടെ ഞാൻ അഭിനയിച്ച സീനിലുള്ളത് സിദ്ധാർത്ഥ് ഭരതനും
ആ ലൊക്കേഷനിൽ മമ്മൂക്ക ഉണ്ടായിരുന്നില്ല.
ലൊക്കേഷൻ മമ്മൂക്കില്ല. മമ്മൂക്കില്ലാത്ത സീനാണ്. ഒരു നായിക മനെ എല്ലാ സീനിലും ഉണ്ടാവണില്ലല്ലോ, പുള്ളി ഇല്ലാത്ത സീനാണ്.
അപ്പൊ ഇത് കട്ടിട്ടില്ല. ഇപ്പൊ അണ്ണ പുറത്ത് പോയിട്ടില്ലായിരുന്നെങ്കിൽ എത്ര സീൻസ് ഉണ്ടായിരുന്നു?
രണ്ടു മൂന്ന് സീൻ ഉണ്ടായിരുന്നു.
രണ്ട് മൂന്ന് ഉണ്ടായിരുന്നു. നഷ്ടം
ഒരു ചെറിയ വലിയൊരു അബദ്ധം പറ്റിയത്, കാരണം അത്രയും വലിയൊരു ഫിലിമായിരുന്നു.
വേറെ ഏതെങ്കിലും പടത്തില്
ഈ ആ ഒരു മാന മണ്ടത്തരല്ലേ കാണിച്ചത് ഈ കുട്ടി.
പക്ഷെ എനിക്കങ്ങനെ സിനിമയിൽ പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല, ഇങ്ങനെ അഭിനയം അങ്ങനെയൊന്നും താല്പര്യമില്ല.
ഞാൻ
പക്ഷേ ഞാൻ പറയട്ടെ, ഈ ബസൂക്ക ഇറങ്ങുമ്പോൾ ശ്രദ്ധ പോയി മമ്മൂട്ടിയിലാണ്. എനിക്കൊരു ബോക്സിങ് കിട്ടാൻ പോകുന്നില്ല. ബാഡ് ബോയ്സിൽ പിന്നും എന്തെങ്കിലും കിട്ടും.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഞാൻ നല്ല ചോദിച്ചത്.
വേറെ പടത്തിലെല്ലാം ചെയ്യാറുണ്ടോ?
ബാഡ് ബോയ്സിൽ അല്ല, ഇപ്പൊ ബസൂക്ക വിട്ടിട്ട് ബാഡ് ബോയ്സിൽ പോയത്, ബാഡ് ബസൂക്ക വിട്ടുകൊണ്ടാണ് ബാഡ് ബോയ്സ് കിട്ടിയത്. ബാഡ് ബോയ്സിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് ബസൂക്കയെക്കാട്ടും. കാരണം ബസൂക്കയിൽ മമ്മൂക്കയായിരിക്കും എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്. ബാഡ് ബോയ്സ് പിന്നും ഫോക്കസ് കിട്ടാൻ സാധ്യതയുണ്ട്.